Selflove എന്നാൽ സ്വാർത്ഥതയല്ല. മുതിർന്നവരും കുഞ്ഞുങ്ങളും ഒരുപോലെ പരിശീലിക്കേണ്ട ഒരു ഗുണമാണ് selflove. കുടുംബത്തിൽ സമാധാനം നിലനിർത്തുക, നല്ല വാക്കുകൾ ഉപയോഗിക്കുക, വായന പ്രോത്സാഹിപ്പിക്കുക, സ്വന്തം ഉത്തരവാദിത്തങ്ങൾ സ്വയം ഏറ്റെടുത്ത് ചെയ്യുന്നത് കുഞ്ഞുങ്ങൾ കണ്ടു വളരട്ടെ. സ്വഭാവ സവിശേഷതകളെ അതേപടി അംഗീകരിക്കുവാൻ കുട്ടികളെ പ്രാപ്തരാക്കുക. കുട്ടികൾക്ക് അവരുടെ ശക്തികളും പരിമിതികളുമുള്ള വ്യക്തികളാണെന്ന് സ്വയം തിരിച്ചറിയുവാൻ അവരെ പ്രാപ്തമാക്കേണ്ടതാണ്. അവരുടെ കഴിവുകൾക്കായി അവരെ പ്രശംസിക്കുകയും പരാജയങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാൻ പ്രചോദിപ്പിക്കുകയും ചെയ്യുക. ദൈനംദിന അഭിനന്ദനങ്ങൾ നൽകുക. കുട്ടികൾക്ക് അവരുടെ ചെറിയ വിജയങ്ങൾക്കായി പ്രശംസകൾ നൽകുക, കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ കൊടുക്കുക. ഇതവരുടെ മൂല്യങ്ങൾ തിരിച്ചറിയുവാൻ അവരെ സഹായിക്കും. സഹജമായ ബന്ധങ്ങൾ ഉറപ്പാക്കുക. കുട്ടികളുടെ കൂടെ ആത്മാർത്ഥമായി സമയം ചെലവഴിച്ച് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക. അവരെ സന്തോഷത്തോടെ ഓരോ നിമിഷവും ജീവിക്കാൻ അനുവദിക്കുക. അനാവശ്യമായ വഴക്ക് പറഞ്ഞ് കുഞ്ഞുങ്ങളെ മനസ്സ് തളർത്താതെ ഇരിക്കുക. അവർക്ക് കൊടുക്കുന്ന ഓരോ കരുതലും അവരുടെ ശക്തിയാണ്. ചെറിയ ചെറിയ സെൽഫ് കെയർ രീതികൾ പഠിപ്പിക്കുക. അവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അനുഭവങ്ങൾ എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. ഉദാഹരണത്തിന് പെയിൻറ്റിങ്, ഡാൻസിങ്, മ്യൂസിക്, കുഞ്ഞുങ്ങൾക്ക് അവരുടെ മനസ്സിൽ തോന്നുന്നത് എഴുതാനുള്ളൊരവസരം, ഇതെല്ലാം കൊടുക്കണം. സ്വയം മാറ്റാൻ സ്വയം വിചാരിച്ചേ പറ്റൂ എന്ന് കുഞ്ഞുങ്ങൾക്ക് സ്വന്തമായി മനസ്സിലാവട്ടെ. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ സന്തോഷം നിറയ്ക്കുവാനുള്ള സാഹചര്യങ്ങൾ കൊടുക്കുക. അത് ഓരോ കുഞ്ഞുങ്ങൾക്കും വ്യത്യസ്തമായിരിക്കും. അവനവൻ്റെ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ എന്തെന്ന് അച്ഛനമ്മമാർക്ക് തിരിച്ചറിയാനും സാധിക്കണം. selflove practice ചെയ്യുന്നതിലൂടെ കുട്ടികൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുകയും ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാനുള്ള മനസ്ഥിതി കൈവരിക്കുകയും ചെയ്യും. Thank you.